പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മ എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ചയാണ് കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥത്തോട് ആശംസിക്കുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് അന്ന് അങ്ങ് വരാൻ പോകും മഹാദുരന്തത്തിൽ രക്ഷപ്പെടുന്നവർക്ക് വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടു ഇരുപത് വർഷം വർഷം കഴിഞ്ഞാസനത്തിലൂടെ വിദേശത്തിന് അത്യസന്ധി അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നിറഞ്ഞി പറയാ ിയോഗം എന്റെ മക്കളെ ഈ നിയോഗം ഇപ്പൊ പറയാം നിങ്ങളുടെ നിങ്ങൾ ഒരിക്കലും നിങ്ങളെപ്പോഴും വിചാരിക്കുവേ ഞാൻ എല്ലാ ദിവസം പറയുന്നുണ്ട് ഒന്ന് പ്രാർത്ഥന മാത്രം എത്ര കൂടി പോയാലും കുഴപ്പമില്ല എപ്പോഴായാലും ഹാർവസ്റ്റ് ആകും അത് സന്തോഷമായിട്ട് നിങ്ങൾ പറയാ മടുക്കാതെ പറ അതൊരു ഈശോ പറഞ്ഞത് മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണം ni yo la ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ഹൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ മക്കൾക്ക് വേണ്ടി ഞാൻ ഒരു നല്ല ദിവസം പ്രാർത്ഥിക്കുന്നു നന്ദി പറയുന്നു എങ്കിലും ഇന്നലെ ഉറങ്ങാത്ത നടുവേദനകാരം ഉറങ്ങാത്തതുണ്ട് ശരി നീർക്കടല പോലെ ഇടക്ക് ഉറക്കം നഷ്ടപ്പെട്ടവരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണവരുണ്ട് അവരെല്ലാം നിന്റെ തിരുമുറുവാന്ന് വലതു കരുത് ഇപ്പൊ സ്പർശിക്കണേ ശരി തളച്ച് അനുഭവിക്കുന്നുണ്ട് കിടക്കാൻ ശരീരം പൊങ്ങിക്കിട്ടുണ്ടില്ല എന്നൊക്കെ പറഞ്ഞോരുണ്ട് അവരെല്ലാം തൊഴണമെന്ന് പ്രാർത്ഥിക്കും അടിപ്പണ പോലെ വൈതാകാലം പോലെ ദൈവികമായി ശക്തി നിങ്ങളെ നിങ്ങളെക്കിടിച്ചിറങ്ങട്ടെ അമ്മ പരിശുദ്ധ ദൈവാലാവ് കുറിച്ചൊരു എട്ട് മണിക്കൂറുകളോ നിന്ന് അമ്മ അമ്മയുടെ ആത്മശക്തി നിങ്ങൾക്ക് ആവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ തിരി ശരീരം കയ്യിലേറ്റി മേടിച്ചിട്ട് കലറേക്ക് സമർപ്പിക്കുന്നവരെ അമ്മ ഏറ്റെടുത്ത് ജോലി പൂർത്തിയാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചും ആലോചിച്ചും പ്രാർത്ഥിച്ചു നിന്ന അമ്മ അമ്മയുടെ ആത്മശക്തി എന്നൊരു അപാര ആത്മശയാണ് അമ്മയുടെ ആത്മശക്തി നിങ്ങളേക്ക് അവകാശം നിങ്ങളാക്കട്ടെ നിങ്ങൾക്ക് അവകാശമാക്കട്ടെ പ്രാർത്ഥിക്കുന്നു കർത്താവ് പല കടകളും കമ്പോളങ്ങളും നടത്തുന്നവർക്ക് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് റേഷൻ കട പോലെയുള്ള കടകളെ ഈശോ കാണിക്കുന്നുണ്ട് അതിനുവേണ്ടി കണ്ണീരോട് പ്രാർത്ഥിക്കുന്നവരുണ്ട് ചിലപ്പോൾ ലൈസൻസ് പോയവരുണ്ടാകാം ചിലപ്പോഴേ കാർഡുകാട് നഷ്ടപ്പെട്ടവരുണ്ടാകാം ചിലപ്പോൾ ചരക്കുകൾ വേണ്ട വിധം വേണ്ട സമയത്ത് വരണില്ല പൈസ റീജിയണൽ ഓഫീസ് രജിസ്ട്രേഷൻ ഓഫീസിൽ താലൂക്ക് ഓഫീസിൽ കൊടുക്കാൻ പൈസ ഇല്ല അതുകൊണ്ട് ചരക്ക് കിട്ടണില്ല ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റണില്ല അങ്ങനെ പലതരത്തിൽ കച്ചവടം കുറഞ്ഞവരുണ്ടാകാം ഈശോ എന്തായാലും എന്ത് കച്ചവടം ആയാലും എണ്ണ കച്ചവടം ആയാലും അരിക്കച്ചവടം ആയാലും കച്ചവടക്കാരെല്ലാം നീ ആശ്രദിക്കണ പ്രാർത്ഥിക്കും വലിയ കച്ചവടങ്ങളൊക്കെ വന്ന കാരണം വലിയ രീതിയിൽ കച്ചവടങ്ങൾ വരണ കാരണം ചെറിയ കടക്കാരൊക്കെ പൂട്ടിപ്പോണവരുണ്ട് അവർക്ക് ചിട്ടിക്കടവുമാണ് ഭയങ്കര ജപ്തിയാണ് അവരെങ്ങനെ ജീവിക്കും എവിടെ പോയി ജീവിക്കും ആരെ സഹായിക്കും എന്നൊക്കെ ഒരു പിടിയും ഇല്ലാതെ മനസ്സൊന്നുറങ്ങി ജീവിക്കുന്നവരുടെ ഈശോയെ ഈശോയെ അവരെ സഹായിക്കണ ഈശോയെ കടുത്തേലും കായലും ഒക്കെ പൊന്നൊക്കെ കിടക്കണേ എല്ലാം ഇമിറ്റേഷനാണ് എന്നെപ്പോൾ ഉള്ളവരെ കാണുമ്പോൾ പറയും അച്ചാ ഈ കിടക്കണത് കാണുന്നതേ ഉള്ള എല്ലാം ഇമിറ്റേഷൻ ഞാൻ ഞാനപ്പത്തന്നെ രണ്ടു അവരുടെ തലയിൽ വെക്കും കർത്താവേ പാവത്തിനെ ഇതെല്ലാം മാറ്റാൻ ഇടയാക്കണം അവൾക്ക് അവൾക്കിപ്പോൾ അതാണ് ആവശ്യം ഇപ്പം അതാണ് ആവശ്യം അവളുടെ അഭിമാനം സംരക്ഷിക്കണം അവിടെ നിലനിൽപ്പ് കൊടുക്കണം മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് ഒരു വില ഉണ്ടാകണം എന്തായാലും അല്ലെങ്കിൽ അത് കർത്താവിൻ്റെ നാമത്തിൽ എടുക്കാനുള്ള ആധ്യാത്മികമായ അഭിഷേകം ഉണ്ടാകണം എല്ലാവിൻ്റെ മക്കളെ എല്ലാം കർത്താവിനുണ്ട് യേശു ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞതല്ലേ എല്ലാവരിലുമാണെന്ന് ക്രോസസ് മൂന്ന് പറഞ്ഞു ഞാൻ എപ്പോഴും പറഞ്ഞതല്ലേ യേശു ക്രിസ്തു എല്ലാമാണ് നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് ആവശ്യം അത് യേശുവാണ് അതുകൊണ്ട് യേശുവിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് അമ്മമാതാവിന് മധ്യസ്ഥ നിങ്ങൾ മുന്നേറുക എൻ്റെ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു മുപ്പത്തി ഒമ്പത് വർഷം അർപ്പച്ചക്രബാനയുടെ ശക്തിയായി ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു ഇത്രയും നാൾ നടത്തിയിട്ടുള്ള ശുശ്രൂഷകൾ ഞാൻ പട്ടിണി നിന്ന് പോലും രോഗിയായിട്ട് പോലും കാൽ ഞാൻ കസേരം നീട്ടി വെച്ചിട്ട് പോയി ഒരു മൂന്ന് മണിക്കൂർ ഞാൻ കൺവെൻഷൻ നടത്തിയിട്ടുണ്ട് അതെല്ലാം കർത്താവ് നീ ഇപ്പോൾ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അതെല്ലാം ഓർത്തുകൊണ്ട് അങ്ങനെ മക്കളെ നീ ആശ്രദിക്കണം എന്തെല്ലാം പോരായ്മ ഇപ്പോൾ അങ്ങനെ ഈ പ്രാർത്ഥന ഇപ്പം അങ്ങനെ അതെല്ലാം നീ കണ്ടിൽ നിന്ന് വെക്കണം കർത്താവേ അവരെ നീ അനുഗ്രഹിച്ചുകൊണ്ട് അവരെ നീ കൈപ്പാടെ പൊക്കി നീ കുഞ്ഞുങ്ങൾ എൻ്റെ ഇടയ്ക്ക് അവരെ ആശ്രദിക്കുക അവർ തടയിൽ നളച്ച് നമ്മൾ നമ്മളൊക്കെ കുഞ്ഞുങ്ങളെ മേടിച്ച് പോയ കർത്താവ് എല്ലാ മക്കളെയും നീ നി മേടിച്ചെടുക്കണമേ കർത്താവ് എല്ലാവരുടെയും വേദനകളിൽ നീ മേടിച്ചെടുക്കണം കർത്താവേ എല്ലാവരുടെയും ഭാരങ്ങൾ നീ മേടിച്ചിരിക്കണേ കർത്താവ് ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി വേദനപ്പെടുന്നു ഭാരപ്പെടുന്നു സങ്കടപ്പെടുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ല ഇറങ്ങിയില്ലെങ്കിൽ കടക്കാർ വന്ന് വളകുകയും ചെയ്യും ഇങ്ങനെ ഗതി കിട്ടി മുതിമൊഴിമുട്ടിയൊക്കെ നിൽക്കുന്ന മനുഷ്യരെ കർത്താവ് ഇന്ന് തുടണമേ കിടത്താവ് ശരീരത്ത് മുഴുവനും രോഗങ്ങൾ മുഴുവനും പല പലതരത്തിലുള്ള ചുറിച്ചിലുകൾ അലർജി രോഗങ്ങൾ മൂലം കർത്താവ് ഭക്ഷണത്തിന് ഇനി ഇനി കുഞ്ഞുങ്ങളെ പോറ്റാനും ഒരു മാർഗം കാണുന്നില്ല ഇങ്ങനെ പിന്നെ വീട്ടുകാരനാണെങ്കിൽ ഇങ്ങനൊരു വീടുണ്ടെന്നുള്ള ബോധം പോലും ഇല്ലാതെ കൂട്ടുകാരുമായിട്ട് കുടിച്ച് നടക്കുന്ന ആൾക്കാരുമുണ്ട് അതിൻ്റെ പേരിലൊക്കെ അമ്മമാർ വിഷമം അനുഭവിക്കും അമ്മമാരുണ്ട് നേരെ മറിച്ചും തിരിച്ച് വരുന്നവരുണ്ട് കർത്താവ് ഇങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ വേദന അനുഭവിക്കുന്നവരാണ് നീ ഇപ്പോഴവിടെ കൈ പത്രോസ് ദിവസം കടലിൽ മുങ്ങിപ്പോയപ്പം അല്പവിശ്വാസി സംശയിച്ചത് എന്തിനെന്ന് പറഞ്ഞുകൊണ്ട് നീക്കവരെ കയ്യെ പിടിച്ച രീഷയെ അതുപോലെ ഇപ്പം മുങ്ങിപ്പോകുന്ന സങ്കടക്കടലിൽ മുങ്ങിപ്പോകുന്ന എല്ലാ മക്കളുടെ കൈകളിൽ ഈ പ്രഭാതത്ത് നീ കടന്നു പിടിക്കണേ കർത്താവേ നീ അവരെ കരകരണെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഇതുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി അനുഗ്രഹിക്കപ്പെടട്ടെ താങ്ക് യു നമ്മളിന്ന് വായിക്കുന്നത് പ്രഭാഷകൻ പതിനൊന്ന് പതിനേഴുവതിനാണ് ദൈവകൃപ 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 ശാശ്വതമായ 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 ഐശ്വര്യം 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 ചെയ്യും ചെയ്യും എന്താണ് ചെയ്യും ബൈബിൾ പണ്ഡിതന്മാർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന എനിക്ക് അറിയത്തില്ല പക്ഷേ നമ്മുടെ ഒരു എക്സ്പി എപ്പോഴും കൃഭാസ്ത്രീന്നെങ്കിലും ലഭിക്കുന്ന എക്സ്പ്ലനേഷൻ എപ്പോഴും ജീവിതത്തോട് ജീവിതത്തിലേക്ക് വേരി ഇറങ്ങി വചനത്തിൻ്റെ വേരുകളെ ജീവിതത്തിലൂടെ ഇറക്കിയിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വേരുകൾ വചനത്തിലൂടെ ഇറക്കിയിട്ട് ജീവിതത്തിനാവശ്യമായ വെള്ളവും വളവും എടുക്കുന്ന ജീവിത ബന്ധിയായിട്ടാണ് എപ്പോഴും വചനത്തെ ഞാൻ നിങ്ങൾക്ക് കൈകാര്യം ചെയ്ത് കൈമാറി തരേണ്ടത് എനിക്ക് ആ ഒരു അഭിഷേകമാണ് അഭിഷേ തന്നുള്ളതാണ് ഞാൻ വിവേചിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് കാര്യം എൻ്റെ മുമ്പിലുള്ളത് പാഠപുസ്തകങ്ങളോ ലൈബ്രറികളോ അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂമോ അല്ല എൻ്റെ മുമ്പിലുള്ളത് വെന്ത് വെന്യീറായി പോകുന്ന ജീവിതം ആവിയായിക്കൊണ്ടിരിക്കുന്ന ഒരു നൂറുകണക്കിന് ഹൃദയങ്ങളാണ് അപ്പം ഞാൻ അവർക്ക് വേണ്ടിയാണ് കർത്താവിനെ പകർന്നു കൊടുക്കുന്നത് ഇപ്പോൾ എന്താ പറയുക എന്തറിയാമോ ദൈവഗ്രഹ പ്രഭാഷകൻ എന്താ പറയണത് പ്രഭാഷകൻ എന്താ പതിനൊന്ന് പതിനേഴ് എന്താണ് ശാശ്വര് ശാശ്വതമായ ഐശ്വര്യം പ്രദാനം പ്രദാനം ചെയ്യും ചെയ്യും ദൈവകൃപ ഐശ്വര്യം ശാശ്വത ഐശ്വര്യം എന്ന് പറയുമ്പോ കൃപയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ ഈ നമുക്കറിയാലോ ദൈവത്തിൽ നിന്ന് വരുന്ന ആനുകൂല്യങ്ങൾ ഫേവേഴ്സ് എന്താന്ന് പറയുന്നത് അത് അനുഗ്രഹം ഉണ്ട് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ ഫിസിക്കൽ ഫേവേഴ്സാണ് നമ്മൾ വീട് ജോലി ഞാൻ എപ്പോഴും പറയാം അല്ലേ വീട് ജോലി വിവാഹം മക്കൾ എല്ലാം വഴി വെളിച്ചം അതെല്ലാം ഫിസിക്കൽ അവർക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ് ഫിസിക്കലായിട്ട് ഉപയോഗിക്കേണ്ടതിനാണ് അതെല്ലാം പക്ഷേ കൃപയെന്ന് പറഞ്ഞത് എന്താണ് അത് ആത്മീയമായി വിവേചിക്കേണ്ടതാണ് എന്താ കാരണം ഇപ്പോൾ വെച്ചാൽ പവർ ഓഫ് ഗാഡ് രണ്ട് കുറേ പന്ത്രണ്ട് ഒമ്പത് പറയുന്നത് അല്ലേ എനിക്ക് യു ഗ്രേസ് ഈസ് സഫിഷ്യൻറ്റ് ഫോർ യു നിനക്ക് എൻ്റെ കൃപ മതി അവിടെ എന്താണ് അവിടെ അനുഗ്രഹമാണ് ചോദിക്കുന്നത് ഈ കാര്യം അപ്പോഴാണ് അങ്ങേ പൗര സപ്പോസിൻ്റെ അൾസർ ഗ്യാസ്ട്രിക് അൾസറിൻ്റെ വേദനകൾ കുത്തുന്നൊമ്പലങ്ങൾ അല്ലെങ്കിൽ ശാരീരിക ജീടിക പ്രകോപനങ്ങളാണ് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക പക്ഷിസ് ഗെറ്റിംഗ് ഗ്രേസ് ഗ്രേസിൻ്റെ പ്രശ്നം എന്താണ് അനുഗ്രഹം എത്ര കിട്ടിയാലും അടുത്ത മണിക്കൂറിൽ അടുത്ത ആഴ്ചയിലോ അടുത്ത മാസവും അത് തീർന്നു പോവും പക്ഷെ കൃപ കിട്ടിക്കഴിഞ്ഞാൽ അത് ശാശ്വതമാണ് പവർ ഓഫ് ഗോഡ് അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും സംഭവിക്കുക എങ്ങനെ അറിയാവുക ചില പ്രാർത്ഥനകൾ നമ്മൾ കേൾക്കുന്നില്ല എന്ന് വെച്ചാൽ അത് ആ ബ്ലെസ്സിങ് കൃപയിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം പവറിലേക്ക് അപ്പം നിങ്ങളെ എംപവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദൈവം ദൈവം ശക്തീകരിക്കുകയാണ് ക്രിസ്തുവിനൊക്കെ ഈശോയ്ക്ക് സംഭവിച്ചതാണ് എന്താണ് അവനെ ശക്തിപ്പെടുത്താൻ ഒരു മല ഇറങ്ങി വന്നു അവിടെ അനുഗ്രഹമല്ല അനുഗ്രഹമായിരുന്നെങ്കിൽ അത് കുരിച്ചു മാറ്റിക്കണം പിതാവ് സാധ്യമെങ്കിൽ ഈ പാനപാത്രത്തിന്റെ കടന്നുപോട്ടെന്ന് പറയുമ്പോഴേ ഇശക്ക് ബ്ലെസിംഗ്സാണ് കിട്ടിയിരുന്നെങ്കില് ആ കുരിശ് മാറ്റണം നീ ഇപ്പൊ മരിക്കേണ്ടെന്ന് പറഞ്ഞുതരാം അങ്ങനെയല്ല ആ കുരിശ് എടുക്കാനുള്ള പവർ കിട്ടി അതാണ് അവനെ ശക്തിപ്പെടുത്താൻ ശക്തിപ്പെടുത്താൻ ലൂക്ക ഇരുപത്തിരണ്ട് അപ്പോൾ അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ ശക്തിപ്പെടുത്താൻ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു അതായത് അവിടെ ശക്തിപ്പെടുത്തുകയും അപ്പോൾ അത അത് കൃപയാണ് ശരിക്കും അതുകൊണ്ടാണ് ബലഖീനതരാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണമെന്ന് പറയണല്ലേ രണ്ട് കോളം പന്ത്രണ്ട് ഒമ്പത് എന്താ പറയണത് ബലഹിനേതരാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് എപ്പോഴാണ് ഇത് പറയണത് നിനക്ക് എൻ്റെ കൃപ മതി എന്ന് പറയുന്ന സ്ഥലത്താണ് അപ്പം എന്ന് പറയുന്നത് ശക്തിയാണ് ഇപ്പോൾ യേശു ക്രിസ്തുവിന് കിട്ടിയത് കൃപയ്ക്ക് മേൽ കൃപയാണ് കുരിശുൻ്റെ ജീവിതമായിട്ടിൽ ഗസമിനെ കിട്ടിയിരിക്കുന്നത് അപ്പോൾ ആ വിശു എഴുന്നേക്കാൻ കണ്ടിട്ടില്ലേ അവനെഴുന്ന് കൃപ കൂടി അവനെ കണ്ട നിങ്ങൾ ഹുണ്ട് സെക്ക് എന്ന് ചോദിക്കും നിങ്ങൾ ആരെ അന്വേഷിക്കണമെന്ന് ചോദിക്കുമ്പോൾ ജീസസ് ഓഫ് നാച്ചുറത്ത് എന്ന് പറയും കസേശുവിനെ ഒന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ പുറകോട്ട് മലന്നു ഒഴുകൂ അത് പവറാണ് കൃപയുടെ ഇഫക്റ്റ് എന്ന് പറയുന്നത് അതുപോലെയാണ് ചില സമയത്ത് നമ്മളെ നമ്മുടെ ക്യാഷ് ആൻഡ് കൈൻഡ് ബ്ലെസ്സിങ്സ് ഫിസിക്കൽ ഫേവേഴ്സ് ഭൗതിക ആനുകൂല്യങ്ങൾ കിട്ടണില്ല എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ എൻ്റെ പ്രാർത്ഥന കേട്ടതെന്ന് പറയരുത് കേട്ടെന്ന് പറയണം എന്താ കാര്യം നിങ്ങളെ എംപവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃപയാൽ അപ്പം ദൈവത്തിൻ്റെ ലൈൻ മനസ്സിലാക്കണം അതിന് പരിശുദ്ധാത്മ വേണം വിവേചനം ചെയ്ത് ആ ഇതിപ്പോൾ ഞാൻ ബ്ലെസ്ഡ് അല്ല ബ്ലസ് ചെയ്യല്ല ദൈവം അതിനെയൊക്കെ വലിയത് കൃപയാൽ ദൈവശക്തിയാൽ എന്നെ അഭിഷേകിച്ചു തന്നൊരിക്കണം ദൈവശക്തി കിട്ടിക്കഴിഞ്ഞാൽ അറിയാമല്ലോ ബ്ലെസ്സിങ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ പോകും ദൈവശക്തി കിട്ടിക്കഴിഞ്ഞാൽ നിത്യത വരെ നിലനിൽക്കും അതുകൊണ്ടാണ് പ്രഭാഷകർ പറയണത് എന്താ പറയണത് കർത്താവിൻ്റെ കൃപ ശാശ്വതമായ ഐശ്വര്യം നിത്യത വരെയാണ് നിലനിൽക്കുന്നത് അതുകൊണ്ട് അനുഗ്രഹം കുറഞ്ഞു പോയാൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ എങ്കിൽ അത് ബ്ലസ്സിങ്സിന് ഇപ്പം തരുന്ന കർത്താവ് തൽക്കാലം പെൻഡിംഗ് വെച്ചിരിക്കണ്ടോ വെച്ചിരിക്കുന്നു അതിന് പകരം നിനക്ക് പവർ തരുന്നു എന്നുള്ള അർത്ഥം അപ്പം അതിൽ നീ സന്തോഷിച്ച് അത് ആശിച്ച് നന്ദി പറയണം അല്ലാതെ അയ്യോ ഞാൻ ഈ പ്രാർത്ഥികളെ എന്നാ പ്രാർത്ഥിച്ചു ഞാൻ എല്ലാ ദൈവങ്ങളെയും പിടിച്ചതൊക്കെ പറയും ചില വിട്ടിയാൻമാരൊക്കെ അങ്ങനെ പറയത്തില്ലേ അങ്ങനെയൊക്കെ വിടുവർത്തമാനങ്ങളൊന്നും വിശ്വാസി പറയരുതാണ് എന്താ ഞാൻ കർത്താവ് കർത്താവ് അല്ല അതിനൊക്കെ വലുത് കൃപ എനിക്ക് തരാൻ പോകുന്നു ഐ സോ എന്ന് ുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് que the